ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി കോൺഗ്രസ്. ഉയർന്ന പരാതികളും എടുത്ത കേസുകളും പരിഗണിച്ചാണ് നടപടിയെന്ന് K P C C president അറിയിച്ചു. താൻ എടുത്ത നിലപാട് ശരിയെന്ന് തെളിഞ്ഞെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. സത്യമേവ ജയതയെന്ന് അതിജീവിത പ്രതികരിച്ചു. ഒടുവിൽ പുകഞ്ഞ കൊള്ളി പുറത്ത്. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന്റെ നിമിഷാർദ്ധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിക്കൊണ്ടുള്ള വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങി. രാഹുലിനെതിരായ പരാതികളും രജിസ്റ്റർ ചെയ്ത കേസുകളും പരിഗണിച്ച് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നുവെന്നായിരുന്നു സണ്ണി ജോസഫിന്റെ പ്രസ്താവനയിലെ വാക്കുകൾ.
വിശദമായിട്ട് ഞങ്ങൾ പരിശോധിച്ചു, പരിഗണിച്ചു. എല്ലാ നേതാക്കന്മാരുമായിട്ടും കോൺഗ്രസ് ഹൈക്കമാൻഡുമായിട്ട് ചർച്ച നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമെടുത്തു. അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു.
നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് കോൺഗ്രസിനെ എടുത്തെറിഞ്ഞ സംഭവ പരമ്പരയ്ക്കൊടുവിലാണ് മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായി കൈയൊഴിയാൻ പാർട്ടി തീരുമാനിച്ചത്. എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടതോടെ മാങ്കൂട്ടത്തിലിന്റെ പതനം പൂർണ്ണമായി.
അദ്ദേഹം ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സ്വയം അത് രാജിവെക്കുന്നുവെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ലൈംഗിക പീഡന പരാതിയിൽ ഒരു എം എൽ എയെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നത് സംസ്ഥാന കോൺഗ്രസിന്റെ ചരിത്രത്തിലാദ്യമാണ്. നിലപാടില്ലായ്മയുടെ ചളിക്കുണ്ടിൽ പാർട്ടി ഉലഞ്ഞ ഘട്ടങ്ങളിൽ അടിയുറച്ച നിലപാടെടുത്ത vd satheesan ഇത് ധാർമ്മിക വിജയമാണ്.
രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും. ഇനിയിപ്പോൾ ഇലക്ഷൻ രണ്ട് മൂന്ന് മാസമല്ലേ, എന്ത് തീരുമാനം എടുത്താലും നമുക്ക് യാതൊരു വിരോധമില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തലേയാഴ്ച നെഞ്ചുറപ്പിച്ച് നിൽക്കാൻ പുറത്താക്കലല്ലാതെ മറ്റു മാർഗങ്ങൾ കോൺഗ്രസിന് മുന്നിൽ ഉണ്ടായിരുന്നില്ല. ആദ്യ പരാതിക്ക് ശേഷം മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ രണ്ടാം ബലാത്സംഗ പരാതി വന്നതാണ് സ്ഥിതി മാറ്റിമറിച്ചത്. അതോടെയാണ് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അടക്കം ഒരു നിര നേതാക്കൾ കടുത്ത നടപടി ആവശ്യപ്പെട്ടത്.
ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ധാർമ്മികതയുള്ള പ്രവൃത്തിയല്ലല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി പുറത്താക്കപ്പെട്ട ആർക്ക് വേണ്ടിയും പാർട്ടിയിൽ വാദിക്കാൻ പാടില്ല.
ആദ്യഘട്ടത്തിൽ കെ സി വേണുഗോപാലിന്റെ പരിലാളന കിട്ടിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്ത്യഘട്ടമായപ്പോൾ ഗതികെട്ട് കൈവിടുകയായിരുന്നു. ഗ്രൂപ്പ് താത്പര്യങ്ങളുടെ അന്തർധാരയെല്ലാം പരാതി പ്രളയത്തിൽ പൊളിഞ്ഞു വീണു.
സംരക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, ഏറ്റവും എക്സ്ട്രീമായിട്ടുള്ള ആക്ഷനിലോട്ട് കോൺഗ്രസ് പോയി. ഇത് ഏറ്റവും വേഗത്തിലെടുത്ത ഒരു തീരുമാനം തന്നെയാണിത്. അതിനകത്ത് പാർട്ടിയിലെടുക്കേണ്ട ഒരു അതി ഇമ്മീഡിയറ്റായി നടത്തേണ്ട ചില കൺസൾട്ടേഷൻ നടത്തി എന്ന് ഒഴിച്ചാൽ ബാക്കിയൊന്നുമില്ല. കൃത്യമായ സന്ദേശമാണ് കോൺഗ്രസ് ഈ കാര്യത്തിൽ നൽകിയിരിക്കുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ രക്ഷകർത്താവായ ഷാഫി പറമ്പിൽ നിസ്സംഗ സ്വരത്തിൽ തള്ളിപ്പറഞ്ഞു.
പാർട്ടി നടപടിയും പാർട്ടി തീരുമാനത്തിൽ നിന്നും ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് ഇക്കാര്യത്തിലില്ല. പൂർണ്ണമായും പാർട്ടി നടപടിക്കൊപ്പം.
സത്യമേവ ജയതേ എന്നായിരുന്നു അതിജീവിതയുടെ സ്റ്റാറ്റസ്. കൃത്യം ഒരു വർഷം മുൻപ് എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്ത അതേ ദിവസം തന്നെ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്തായി എന്നത് കാലം കാത്തുവച്ച നൈതികതയായി. News desk, news Malayalam.